മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി പ്രകാരം പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെട്ട് മാലിന്യമുക്ത ആ, പഞ്ചായത്താക്കാനും മാലിന്യമുക്ത സംസ്ഥാനമാക്കാനുമുള്ള ഊർജിത പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലാണ് പഞ്ചായത്ത് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. പതിനേഴ് ബോട്ടിൽ ബൂത്തുകളാണ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുന്നത്. ആ, വലിച്ചെറിയാനുള്ള ആ, പ്രവണത മാറ്റി നിർത്തി കാ- ഒഴിഞ്ഞ കുപ്പികൾ ഈ ബോട്ടിൽ ബൂത്തുകളിൽ നിക്ഷേപിക്കാനുള്ള ഒരു ആ, പ്രവണത ജനങ്ങളിലേക്ക് വളർത്തിയെടുക്കാനും ആ, പൊതുസ്ഥലങ്ങൾ മാലിന്യമുക്തമാവുന്നതിന്റെയും ഭാഗമായിട്ടാണ് ഈ ബോട്ടിൽ ബൂത്ത് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് കെ പി ആലി അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള ഊർജിത പ്രവർത്തികൾ നടക്കുന്നതിനിടയിലാണ് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചത്. മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയ പദ്ധതി പ്രകാരം പതിനേഴ് ബോട്ടിൽ ബൂത്തുകളാണ് പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്നത്. പാതയോരങ്ങളിലും കാനകളിലും കാലിക്കുപ്പികൾ വലിച്ചെറിയുന്ന പ്രവണത അവസാനിപ്പിച്ച് ബോട്ടിൽ ബൂത്തുകളിൽ നിക്ഷേപിക്കുന്ന ശീലം ജനമനസ്സുകളിൽ നിന്നുണ്ടാകണമെന്ന ആഹ്വാനത്തോടെയാണ് പഞ്ചായത്ത് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. പഞ്ചായത്ത് വികസന കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീദേവി ഡേവിസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മോഹൻദാസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ വേലായുധൻ, ജനപ്രതിനിധികളായ Clement Francis, Rajasree Gopakumar, T G Praveen, Suneethi Arunkumar, Sreedevi Jayarajan, V M Manish, panchayat secretary Josmon എന്നിവർ സംസാരിച്ചു.